ഞാൻ എപ്പോഴും പറയാറുള്ളത് അറിവില്ലായ്മയാണ് ചൂഷണത്തിനുള്ള ആദ്യത്തെ പടി.
ഭയങ്കര സ്റ്റബേൺ ആയിട്ടുള്ള ക്ലയൻസ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
സ്റ്റബേൺ ആണെങ്കിലും അവർക്ക് നീതി കിട്ടില്ല.
അമ്മ 1999-ലാണല്ലോ പാസ് ഔട്ടായി എൻട്രോളൊക്കെ ചെയ്തത്. സോ ആ സമയത്ത് അമ്മയെ കാണാൻ വരുന്ന ക്ലയൻസ് അവർ ഇന്നത്തെ സമൂഹത്തെ പോലെ അത്ര എഡ്യൂക്കേറ്റഡ് ആയിരിക്കില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം കൊണ്ട് ലീഗൽ അവയർനെസ് ഒരു അത്യാവശ്യം ഒരു പീക്കിലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ ആൾക്കാർ അമ്മയെ കാണാൻ വരുന്ന ക്ലയൻസും ആ സമയത്ത് കാണാൻ വന്നിരുന്ന ക്ലയൻസ് അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ അത് തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഇപ്പോഴ് ഭയങ്കരമായിട്ടുള്ള ഇതേപോലെ അറിവ്, നോളജ് ലെവല് വളരെ കൂടുതലാണ്. അപ്പം നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ അവർ വിഴുങ്ങത്തില്ല. നമുക്ക് തിരിച്ചു ചോദിക്കും, മാം അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലേ ഈ ആക്ട് ഇങ്ങനെയല്ലേ, സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് റൂളിംഗ് ഞങ്ങൾ കണ്ടിരുന്നു എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ന്യൂസോ ഇവരെല്ലാം നല്ല അവെയറാണ്. പക്ഷെ പണ്ട് അങ്ങനെയല്ല. പണ്ട് കേസുകളും വളരെ കുറവായിരുന്നു. പക്ഷേ നമ്മൾ പറയണത് തന്നെയായിരുന്നു അവർക്ക് പറയുന്നത്. അവർക്കെന്ന് വെച്ചാൽ അത്രയ്ക്ക് അറിവില്ല, നമുക്കിങ്ങനെ ചെയ്യുന്ന ശരി മാഡം എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും നമുക്ക് എന്താ പറയുക, ഒരു ഫ്രീഡം എന്ന് പറയാൻ പറ്റില്ല. ഇവർക്ക് ചൂഷണം ചെയ്യപ്പെടാനുള്ള അവസരങ്ങൾ, അതായത് കക്ഷികൾക്ക് ഒരു ചൂഷണം ചെയ്യപ്പെടാനുള്ള അവസരങ്ങൾ കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു.
ഞാൻ എപ്പോഴും പറയാറുള്ളത് അറിവില്ലായ്മയാണ് ചൂഷണത്തിനുള്ള ആദ്യത്തെ പടി. നമുക്കറിയാം, കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂഷണം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവർക്ക് ചിലപ്പം പല കാര്യങ്ങളും ഞാൻ എൻ്റെ കേസ് വരുമ്പം ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഡിസ്കസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം കോൾ കോൺഫറൻസോ അല്ലെങ്കിൽ ജൂനിയേഴ്സോ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ഒരു തീരുമാനം. കാരണം അവർക്ക് നമുക്കറിയാത്ത കാര്യങ്ങൾ, നമ്മളാരും പെർഫെക്റ്റ് അല്ലല്ലോ. നമുക്ക് അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എല്ലാം അറിയാം, നിയമം അറിയാമായിരിക്കാം, കേസിൻ്റെ കുറച്ച് കാര്യങ്ങൾ. പക്ഷെ ചിലർ ഇവർ പറഞ്ഞു തരുമ്പോഴായിരിക്കും ആ ഈ വഴിക്ക് നോക്കാമല്ലോ എന്ന് ചിന്തിക്കണം. ആ ഒരു ഫ്രീഡം ക്ലയൻസിന് കൊടുക്കണമെന്ന് തന്നെ ഞാൻ എല്ലാ അഡ്വക്കേറ്റ്സിൻ്റെ അടുത്തും പറയണം. എന്ന് പറഞ്ഞിട്ട് അവർക്ക് അറിവില്ലാത്തതാണ് അങ്ങനെ അല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അറിയണം. സോഷ്യൽ മീഡിയ അവയർനെസ് വളരെ നെഗറ്റീവായിട്ടും ബാധിക്കാറുണ്ട്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം because നമ്മളിപ്പോൾ ഒരു അവയർനെസ് കൊടുക്കുന്നു, പക്ഷെ അത് റോങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആണ് കൊടുക്കുന്നെങ്കിൽ അത് നമുക്ക് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ലേ?
അല്ല, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമല്ലോ നമുക്ക്. നമ്മൾ മനുഷ്യരാകുമ്പോഴേക്കും നമുക്ക് പറഞ്ഞ് ഇങ്ങനെയല്ല, അത് ആ കേസിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്, ആ കേസിൽ ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഭർത്താവിൻ്റെ ഷെയറിൻ്റെ 50% ഭാര്യയ്ക്ക് അനുവദിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു. മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള സ്വത്ത് തർക്കമായിരുന്നു അത്. അപ്പോഴേക്കും ആ ഭാര്യ അത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ ഭർത്താവ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 50% മാത്രമേ മക്കൾക്ക് കൊടുത്തിട്ട് 50% കൊടുത്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ ഭർത്താവിൻ്റെ സ്വത്തുക്കൾക്കും 50% എന്നല്ല. അപ്പോൾ ആ കേസിലാണ് അങ്ങനെ വിധി വന്നത്, നമ്മുടെ കേസ് അങ്ങനെ അല്ല എന്നുള്ളത് ക്ഷമാപൂർവം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഇവർക്ക് വന്നിട്ട്. അല്ലെങ്കിൽ ഇവർ കൺവിൻസ്ഡല്ല, ഒരിക്കലും കൺഫ്യൂസ്ഡ് ആക്കരുത്.
ഭയങ്കര സ്റ്റബേൺ ആയിട്ടുള്ള ക്ലയൻസ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
സ്റ്റബേൺ ആണെങ്കിലും അവർക്ക് നീതി കിട്ടില്ല. അവർക്ക് കുറച്ചുകൂടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇങ്ങനെ സ്റ്റബേണായിട്ട് ഒന്നില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന മനുഷ്യരല്ലേ ഉള്ളത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവും. അങ്ങനെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉള്ള പിള്ളേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി അവർ ഭയങ്കര പ്രശ്നമായിരിക്കും. അവർക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവുക. നമ്മളെന്ത് പറഞ്ഞാലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൗൺസിലേഴ്സിനെ വെച്ചിട്ടുള്ളത്. അവരെ കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഡീൽ ചെയ്യാറുള്ളൂ. കാരണം നമ്മൾ പറയണൊന്നും അവർക്ക് മനസ്സിലാവില്ല, അവർക്കൊന്നും നമ്മൾ പറയണ തലയിൽ കയറില്ല. അങ്ങനെയുള്ളവരുടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ട്രോമ അത്രയും അവരനുഭവിച്ച് ഇങ്ങനെ വരുന്നവരായിരിക്കും.